കർത്താവായ ഈശോയിൽ പ്രിയ മക്കളെ, നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർത്തിക്കുവിൻ. ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്കിറങ്ങി വരുവിൻ. ബുദ്ധിമാന്മാരാണെന്ന് നിങ്ങൾ നടിക്കരുത്. റോമ 12:16. ധനസമൃദ്ധിയിൽ ചിലർ അഹങ്കരിക്കുന്നു, മറ്റു ചിലർ ശരീരബലത്തിലും സ്വാധീന ശക്തിയിലും നിഗളിക്കുന്നു. ദൈവം വെറുക്കുന്ന സ്വഭാവമാണ് നിഗളം. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു. ഭക്തിവിഷയമായി അഹങ്കരിക്കുന്നവരുമുണ്ട്. ശിഷ്യരുടെ പാദങ്ങൾ കഴുകിയ യേശുവിനെ പറ്റി പഠിച്ച് അഹങ്കരിക്കുന്നത് വിരോധാഭാസമാണ്. നല്ല വസ്തുക്കൾ മോശമായാൽ അവ കൂടുതൽ അഴുക്കായിരിക്കും. പാൽ ദുഷിച്ചാൽ അതിൻ്റെ ദുർഗന്ധം അസഹ്യമാണ്. നാം ആശ്രയിക്കുന്ന ധനവും മാനവും കൈവിട്ടുപോകുവാൻ കാലതാമസം ആവശ്യമില്ല. ബുദ്ധിയും ഓർമ്മശക്തിയും മന്ദീഭവിക്കുന്നത് അസ്വാഭാവികമല്ല. അഹങ്കാരം ആർക്കും പാടില്ല. ക്രിസ്ത്യാനിക്ക് ഒട്ടും ചേർന്നതല്ല. സ്വയം അപ്രാപ്തനെന്ന് വിധിച്ച് പ്രവർത്തന രംഗങ്ങളിൽ നിന്നും ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതും ശരിയല്ല. എൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് മാത്രം പ്രവർത്തിക്കുവാൻ ഞാൻ അപ്രാപ്തനാണ്. എന്നാൽ ദൈവകൃപ എന്നോടുകൂടെ ഉള്ളതിനാൽ ഞാൻ ധൈര്യപ്പെട്ട് പ്രവർത്തിക്കും എന്ന ആശയഗതിയാണ് യഥാർത്ഥ താഴ്മ. ഹൊറേബ് പർവ്വതത്തിൽ നിന്ന് യാത്ര തുടരുവാൻ മോശ ഭയപ്പെട്ടു. മോശ ദൈവത്തോട് തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ എന്ന് പറഞ്ഞു. ദൈവം മറുപടിയായി, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് പറഞ്ഞു. മോശ യാത്ര തുടർന്നു. താഴ്മയുടെ ശരിയായ മാതൃക ഇവിടെ കാണാം. ഒരാൾ അപ്രാപ്തനാണെന്ന ബോധമുണ്ടെങ്കിലും ദൈവകൃപയുണ്ടെങ്കിൽ ഏതു വൻകാര്യവും പ്രവർത്തിക്കാമെന്നുള്ള ധൈര്യമാണ് യഥാർത്ഥത്തിൽ താഴ്മ.
അഹങ്കാരി സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നു, താഴ്മയുള്ളവനോ ദൈവശക്തിയിൽ ആശ്രയിക്കുന്നു. കർത്താവായ ഈശോയെ, ഈ നിമിഷത്തിൽ ദൈവശക്തിയിൽ ആശ്രയിക്കുവാനായിട്ടുള്ള കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. IMS അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.